സന്തോഷ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ പറയൂ സാർ.
ഇപ്പം പുതിയ വർക്കുകളൊക്കെ?
എന്ത് സാർ അങ്ങനെ പോകുന്നു?
ആ ഇപ്പം എനിക്ക് സന്തോഷമായി കേട്ടോ.
സിനിമാക്കാർക്കൊക്കെ ഒരു ജാട വേണമെന്നൊരു അഭിപ്രായമുണ്ട്. എനിക്ക് തീരെ ജാടില്ല.
ആ,
അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ജാട തോന്നിക്കോട്ടെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു ഗ്ലാസിൻ്റെ ആവശ്യമൊന്നുമില്ല.
അങ്ങനെ ആർക്കാ അഭിപ്രായമുള്ള സിനിമാക്കാർക്ക്?
ഒരു ഗ്ലാസ് ആ ഉള്ള ഒരു ശ്രമമാണ് ഒരു ഒരു കൂളിംഗ് ഗ്ലാസ്.
അപ്പോൾ ഒരു സിനിമാക്കാരനാകാൻ വേണ്ടിയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ്. ആ
യാതൊരു ആവശ്യമില്ലെങ്കിലും ഒരു കൂളിംഗ് ഗ്ലാസ് വെക്കുക.
ആ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ പാട്ട് ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. സന്തോഷ് സന്തോഷിൻ്റെ പടമാണോ ഒന്നും അറിഞ്ഞിരുന്നില്ല. അത് ചിത്രയും പാടിയിട്ടുണ്ടല്ലോ.
അതെ, ചിത്രേശം പാടിയിട്ട്
അപ്പോൾ ഞങ്ങളുടെ ബെൻസൺ സ്റ്റുഡിയോയിൽ ട്രാക്കും വോയിസും ബാക്കിയെല്ലാം വരുന്നു. ഏതോ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വരുന്നു, പൈസ തരുന്നു, ഞാൻ പാടുന്നു. ഞാൻ എൻ്റെ മാക്സിമം നന്നാക്കി അത് പാടി.
നന്നാക്കിയാണ്.
പിന്നാണ് അറിഞ്ഞത് അത്
അല്ല സാർ, അത് കഴിഞ്ഞ ഉടനെ തന്നെ എന്നെ വിളിച്ചിരുന്നു.
ആണല്ലേ.
അതെ സാർ, ഞാൻ ആദ്യ സിനിമയിൽ സാറിനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ വിചാരിച്ചു.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹത്തിലൂടെയാണ്, ഇടയിലുള്ള ഒരാളാണ് ചെയ്തിരിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരാം, കാരണം ഞാൻ വിചാരിച്ച പോലെ വന്നു. കാരണം സാറിൻ്റെ ട്രാക്ക് ഞാനാണ് പാടി തന്നിരുന്നത്.
ആ ആ
സാറിന് സാറ് ശരിക്കും എൻ്റെ ട്രാക്കിലാണ്, അല്ല വെറുതെ ഒരു ഇത് പാടിയിട്ട്.
ആ കേട്ടിട്ടാണ് പാടിയത്.
ആ അപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അതിന് മുമ്പ് തന്നെ.
ആ
അപ്പോൾ സാറ് പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ട്രാക്കുണ്ടല്ലോ, സന്തോഷം ട്രാക്ക് അയച്ചു തരുമോ പറഞ്ഞു. അപ്പോൾ ട്രാക്ക് ഉണ്ടാണ്. പക്ഷേ സാർ അത് കഴിയലും എന്നെ വിളിച്ചു, സന്തോഷേ ഞാൻ പാടിയത് എങ്ങനെയുണ്ടോ നോക്കുക. അപ്പോൾ എനിക്കൊരു ഒരു ആൻസൈറ്റി ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നിട്ട് സാറ് പറഞ്ഞു ഞാൻ ചില ഭാഗങ്ങളിൽ ചെറിയൊരു ഇതൊക്കെ വരുത്തിയിട്ടുണ്ട്, കൊള്ളാം, അല്ല ചെറിയൊരു സാർ ഒന്നും കൂടെ കൊഴിക്കൊക്കെ വരുത്തി ചെയ്തിട്ടുണ്ട്.
മാറ്റങ്ങൾ, ഡീവിയേഷൻ.
ഞാൻ പറഞ്ഞു സാറേ നന്നായിട്ടുണ്ട് കുറച്ചുകൂടെ. അപ്പം ശരിക്കും എൻ്റെ മൈൻഡിലുള്ള വന്നു. പക്ഷേ വളരെ സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് മുൻകാലങ്ങളിൽ ഇങ്ങനെ സിനിമ ചെയ്തിട്ടോ ഒരാളെ കൊണ്ട് പാടിച്ചോ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഒരാൾ പാടുമ്പോൾ നമ്മൾ സംഗീതം കൊടുത്ത ഒരാൾ മുന്നിൽ തന്നെ വേണം, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചിരുന്നു.
ആ ആ വിചാരിച്ചു.
പക്ഷെ സാറ് ഞാൻ മൈൻഡിൽ കണ്ടതിലും എത്രയോ ലെവലിലാണ്. മാത്രമല്ല പല സ്ഥലത്ത് സാറ് എക്സ്ട്രാ അതൊക്കെ കൊടുത്ത്
അതെ, സത്യത്തിൽ അത് ഈ സന്തോഷ് പണ്ഡിറ്റാണ് അന്ന് ഞാൻ സംസാരിച്ച സന്തോഷം എന്ന് എനിക്കറിയാം.
സംസാരി അറിയില്ല.
ഏതോ ഒരു സന്തോഷ് ഡയറക്ടർ എന്നേ എനിക്ക് തോന്നിയിരുന്നുള്ളൂ. എന്തായാലും നന്നായില്ലേ?
അടിപൊളിയായിരുന്നു സാർ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിനിമയിലെ അല്ല നല്ല സോങ്സ് തന്നെയാണ് സാറായാലും അവർ ചിത്രേച്ചിയും പാടിയ നല്ല നല്ല സോങ്സ്.
അതെ അതെ.
ഇതേപോലെ തന്നെ ചിത്രേച്ചിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്
ഇപ്പം ഏതൊക്കെ ഏതൊക്കെ വർക്കാണ് ഇപ്പം ഏതൊക്കെ വർക്കാണ്?
സാർ. ഇപ്പോൾ നമ്മളെ പത്താമത്തെ സിനിമയായ ബ്രോക്കർ പ്രേമചന്ദ്രൻ്റെ ലീല പത്താമത്തെ.
പത്താമത്തെ സിനിമ.
എല്ലാ വർഷവും ഓരോരോ സിനിമ. ഞാനിപ്പോൾ പതിനൊന്നാമത്തെ വർഷമാണ്. ഒരു വർഷം കൊറോണ കാരണം വേസ്റ്റായി.
ആ ആ അപ്പോൾ ആദ്യത്തെ ഫിലിം
ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ നമ്മൾ Krishnanum Radhayum എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സിനിമയിൽ തുടങ്ങി.
രാധയും ആദ്യത്തെ. ആ
പിന്നെ രണ്ടാമത്തെ സിനിമയുടെ പേര് ശരിക്കും ജിത്തുബായ് എന്ന ചോക്ലേറ്റ് ബായ് ആയിരുന്നു.
ആ
പക്ഷേ ആദ്യ സിനിമ കഴിഞ്ഞതിന് ശേഷം സാറായിട്ട് തന്നെയുള്ള ഒരു സരിഗമ എന്ന പരിപാടിയിൽ പങ്കെടുക്കുകയും ഇതിൽ ഞാൻ ഈ സിനിമയുടെ പേര് പറയുകയും ഈ പേര് കേട്ട് വേറൊരാൾ അത് നമ്മളെ ചേംബറിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുകയും അതിനെനിക്ക് പണി കിട്ടിയപ്പോൾ ആ സിനിമേൻ്റെ പേര് മാറ്റാൻ ഞാൻ നിർബന്ധിതനായി.
ആ ആ ആ ഓ അങ്ങനെ ഓ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടല്ലേ.
സംഭവം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, കൂടുതൽ പൈസ തന്നാൽ, കാരണം ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടാണല്ലോ സാറിനറിയാലോ, അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു ലക്ഷം തരാൻ പറ്റുമൊന്നുമില്ല, നിങ്ങൾ സരിഗമയിൽ പറഞ്ഞ ഇതാണ് നിങ്ങൾക്ക് ഇതുണ്ടെന്ന് പറഞ്ഞു.
ആ ആ അതെ അതെ ആ ആ
ഞാൻ പറഞ്ഞു എന്തായാലും തിരക്കേടില്ല, പൈസ കൊടുത്ത് വാങ്ങുന്ന പരിപാടിയില്ല എന്ന് പറഞ്ഞു. അവസാനമുള്ളവർ ഞാൻ വെച്ച പൈസയ്ക്ക് എന്താന്ന് ഞാൻ പറഞ്ഞു വേണ്ട വെച്ചിരുന്നു. ഇയാളുടെ ഒരു ലക്ഷം രൂപ പോയി. ഞാൻ സിനിമയുടെ പേര് മാറ്റി Superstar Santhosh Pandit എന്നാക്കി.
ആ രണ്ടാമത്.
ഇതാണ് എൻ്റെ രണ്ടാമത്തെ സിനിമ.
മൂന്നാമത്തെ
മൂന്നാമത്തത് വന്നിരിക്കുന്നത് മിനിമോളുടെ അച്ഛൻ, മിനിമോളുടെ അച്ഛൻ.
ആ മിനിമോളുടെ അച്ഛൻ. നാലാമത്
നാലാമത്തെ കാളിദാസൻ കവിത എഴുതുകയാണ്.
ഓ വെരി ഗുഡ്. അഞ്ചാമത്
അഞ്ചാമത് വന്നിരിക്കുന്നത് Tintumon Enna Kodeeswaran, കോടീശ്വരൻ.
Tintumon Enna Kodeeswaran. ആ
ആറാമത് വന്നിരിക്കുന്നത് നീലിമ നല്ല കുട്ടിയാണ്.
ആ ആ
ഇത് ഞാൻ എഴുതിയ നോവലാട്ടോ, മംഗളം വാരികയിൽ ഞാൻ എഴുതിയ നോവലാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇടയിലാണ് മമ്മൂക്കയായിട്ട് മാസ്റ്റർ പീസ് വന്നു, ഏഴ് ഇത് വന്നു.
ഏഴ് ആ ആ
എട്ട് വിനീത് ശ്രീനിവാസൻ സാറായിട്ട് ഒരു സിനിമാക്കാരൻ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു, എൻ്റേതല്ലാത്ത രണ്ട് വർക്ക്. പിന്നെ ഉരുക്ക് സതീശൻ വന്നു, ഇതാണ് ഒമ്പത്. അപ്പോൾ പത്താമത്തെ സിനിമയാണ് ബ്രോക്കർ പ്രേമചന്ദ്രൻ്റെ ലീലാവിലാസങ്ങൾ. ഇത് ശരിക്കും സ്വന്തം സിനിമ.
അത് അത് സ്വന്തം സിനിമ. ആ
ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയാണ് ഇവിടുത്തെ പല സംവിധായകരും പത്തൊമ്പതും ഇരുപത് വർഷമൊക്കെ ഓരോരുത്തരും അസിസ്റ്റൻ്റായി പോയി. അപ്പം ഞാൻ മനസ്സിലാലോചിക്കും, ഭഗവാനെ ഇത്രയും വർഷം പോകാന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്നിട്ട് ഒരു സംവിധായകൻ പറഞ്ഞു, സംവിധായകൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞു, എന്നിട്ട് ആദ്യ ഷോട്ട് ചെയ്യുമ്പോൾ എൻ്റെ കൈ വിറച്ചു. ഞാൻ വിചാരിച്ചു ഈശ്വര, ഈ പത്തൊമ്പത് വർഷം പലരുടെയും കൂടെ പോയിട്ട് ഇയാൾക്ക് ആദ്യ ഷോട്ട് എടുക്കുമ്പോൾ ഇയാളെന്തിനാ കൈ വിറച്ചേ? അപ്പോൾ ഇതിനേക്കാൾ നല്ലത് എന്താണ്, ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നത്, നിങ്ങൾക്കൊരിക്കലും വേറെ ഒരാളാവാൻ പറ്റില്ല, നമുക്ക് നമ്മളാവാനേ പറ്റൂ.
Santhosh Pandit means the same Santhosh Pandit എന്ന് ഒരൊറ്റയാളാണ്, ഒറ്റയാനാണ്. എല്ലാം സ്വന്തമായിട്ടാണ് കഥ എഴുതിയത്.
പത്താമത്തെ റിലീസ് ചെയ്യാൻ പോകുന്നത്
ആദ്യം വീട് വിറ്റിട്ടാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞു. ഈ പടങ്ങളിൽ ഏകദേശം രണ്ട് മൂന്ന് പടങ്ങൾ ഒഴിച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത്
സാർ ഒബ്വിയസ്ലി ശരിക്കും പറഞ്ഞാൽ ആദ്യ സിനിമയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയത്, ഫസ്റ്റ് സിനിമയാണ്.
ആ
സാറിനെ കൊണ്ട് പാടിച്ച സിനിമയാണ് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയത്.
ആ ഫസ്റ്റ് സൂചിപ്പിക്കണ്ട, ഞാൻ പറയാ ചോദിക്കുന്നേ.
അല്ല സാർ, അല്ല ഒരു അല്ല സാർ, അതൊരു ഫാക്റ്റാണത്.
ആ ഓക്കെ, അത് എത്ര രൂപയായി?
സാർ ശരിക്കും പറഞ്ഞാൽ എന്നോട് ഒരു ഒരു ബജറ്റ് ചോദിക്കുന്നതിൽ വലിയൊരു ലോജിക് ഇല്ലെന്ന് പറയും. കാരണം ഇപ്പം സാറിൻ്റെ ഒരു വീടാണെങ്കിൽ സാറ് തന്നെ അത് കിളയെടുത്ത് സാറ് തന്നെ അല്ല
അല്ല, അപ്പം ഞാൻ പറയും എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയെന്ന് ഞാൻ പറയും.
അല്ല സാർ അല്ല ഞാൻ നിങ്ങൾ പെയിൻറ്റിങ് അടിച്ചു സാറാണ് എല്ലാം അടിച്ചു. അപ്പോൾ സാറിനോട് ഒരാൾ ചോദിക്കുക എത്ര പൈസയാണെന്ന് ചോദിക്കുമ്പോൾ സാറിന് ശരിക്കും അവിടെ ആ പ്രൊഡക്ഷൻ അല്ല മെറ്റീരിയൽസിൻ്റെ വിലയേ വരുന്നുള്ളൂ. ഇതുപോലെ സന്തോഷ് പണ്ഡിറ്റ് സ്വന്തം ക്യാമറയിലും അല്ല വില പോകും, ബാക്കിയുള്ളവർക്ക് പൈസ പോകുന്നതിനാണല്ലോ, പിന്നെ സ്വന്തം സ്റ്റുഡിയോയിൽ അല്ല വീട്ടിൽ തന്നെ ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കി, ഇതിലൊക്കെയാണ് സാധാരണ മനുഷ്യന്മാർക്ക് പോകുന്നത്. പിന്നെ അപ്പം നമ്മൾ തന്നെ നായകനായിട്ട് അഭിനയിക്കുന്നു, ബാക്കി നമ്മുടെ ഫ്രണ്ട് സർക്കിളുള്ള ആളുകളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അഭിനയപരമായിട്ട് എല്ലാവർക്കും ചെറിയൊരു ഇതിലൊക്കെ വരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യ സിനിമ ഒരു അഞ്ച് ലക്ഷത്തിലാണ് വന്നതെങ്കിൽ ഇപ്പോഴും കൂടുതലായിട്ട് അങ്ങനെ കൂടാനില്ല. കാരണം ഒരു സോങ് ആണെങ്കിൽ നമ്മൾ തന്നെയല്ലേ.
ഇപ്പോഴും അന്നും ഇന്നും മാക്സിമം അഞ്ചോ ആറോ ഏഴോ ലക്ഷം രൂപയ്ക്കാണ് സിനിമ എടുക്കുന്നത്.
യെസ്
അതിനകത്ത് എങ്ങനെ പോയി കഴിഞ്ഞാലും മുടക്കിയത് കിട്ടും,
യെസ് നമ്മളെ തുടക്കം മുതലേ നമ്മൾ നമ്മളതായ ഒരു ഫാൻസിനെ ഉണ്ടാക്കുക.
ഇല്ലേ?
ഞാൻ അന്നും ഇന്നും വിചാരിച്ച കാര്യം ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞു, നമുക്ക് നമ്മളാവാനേ പറ്റൂ. നമുക്കൊരിക്കലും ഇപ്പോൾ ഞാൻ മ്യൂസിക് ചെയ്യുമ്പോൾ ഇളയരാജ സാറിനെ പോലെ ആവാൻ പറ്റില്ല. അദ്ദേഹത്തിന് അദ്ദേഹവും സന്തോഷ് പണ്ഡിറ്റ് സന്തോഷ് പണ്ഡിറ്റും ആവാൻ പറ്റും.
അതെ
അപ്പോൾ നമ്മൾ പാടുകയാണെങ്കിൽ നമുക്ക് നമ്മളാവാനേ പറ്റും. നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളെ പോലെ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ല. നമുക്ക് നമ്മളാവാനേ പറ്റും. പക്ഷേ നമ്മൾ നമ്മളാവണം.
അതെ,
എന്നിട്ട് അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക. ഇവിടെ മുൻകാലങ്ങളിൽ
അല്ല, ഒരുപാട് പേർക്ക് ക്രിട്ടിസിസം ഉണ്ടല്ലോ, സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെ അഞ്ച് ലക്ഷം രൂപയ്ക്കും ആറ് ലക്ഷം രൂപയ്ക്കും പടം ചെയ്യുന്നു. കാരണം സന്തോഷ് തന്നെ എഴുതുന്നു, സന്തോഷിനെ നായകനാകുന്നു, സന്തോഷിന് കൂടെ ഒരു എട്ട് നായികമാരുണ്ട്, ഇങ്ങനെ ലോ ബഡ്ജറ്റിൽ സിനിമ എടുക്കുന്നു, എന്നിട്ട് അതെല്ലാം കയറി ഹിറ്റാവുന്നു. അപ്പം കുറേ പേർക്ക് അസൂയ വരത്തില്ലേ? അതിനെന്ത് ഉത്തരം പറയാനാണ്?
സാർ ഞാൻ പറയുന്നത് സന്തോഷ് പണ്ഡിറ്റ് കുറച്ചുകൂടി ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നത്.
ബുദ്ധിമാനാ?
അല്ല സാർ, ഞാൻ ബുദ്ധിമാനല്ല, ബുദ്ധി കൊണ്ടാണ് കളിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പം എൻ്റെ സോങ്സൊക്കെ സാറിന് നോക്കിയാൽ അധികം നമ്മൾ വിദേശത്തും അതേപോലെ തന്നെ ഒക്കെ കേരളത്തിൻ്റെ പുറത്ത്. അപ്പോൾ ആദ്യ സിനിമ മാത്രമേ ഉള്ളൂ ശരിക്കും കേരളത്തിൻ്റെ ഉള്ളിൽ തന്നെ സോങ് ചെയ്തുള്ളൂ, ബാക്കിയെല്ലാം പുറത്താണ്. അപ്പോൾ അതായത് ഇപ്പോൾ എനിക്ക് കുവൈറ്റിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ അമേരിക്ക, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് വരുമല്ലോ. ആ സമയത്ത് നമ്മളെ കൂടെ രണ്ടുപേരെ കൊണ്ടുപോകാം. സാറിനറിയാലോ, നമ്മൾ ഈ രണ്ടുപേരെന്ന് പറയുന്നത് എൻ്റെ നായികയും എൻ്റെ ക്യാമറമാനും ആണെങ്കിൽ അഞ്ച് പൈസ ചിലവില്ലാതെ സന്തോഷ് പണ്ഡിറ്റ് അമേരിക്കയിൽ നിന്നൊരു സോങ് ഷൂട്ട് ചെയ്ത് തരും. പക്ഷെ ഇത് കാണുന്നവർക്കോ, ഇപ്പം തന്നെ ഞാൻ കാശ്മീരും കാശ്മീരും ആന്ധ്രയും ഷൂട്ട് ചെയ്ത് വരുന്നത്.
ആ
അവനോട് അപ്പോൾ ഒരു പ്രൊഡ്യൂസറോട് സന്തോഷ് കുറച്ച് ദിവസം എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞല്ല കാശ്മീർ. അല്ല ഇതിപ്പോൾ ബജറ്റ് അന്നും ഇന്നും അഞ്ച് എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ കാരണം ഇത്രയേ ഉള്ളൂ ബായ്, ഈ കാശ്മീർ പോകാന്നാണ് ബായ് എന്താ മനസ്സിലാക്കി, ഞാനും നായികയും ഈ ആ മിനിമം ഈ ക്യാമറമാനും മിനിമം ആളുകളായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്.
അതെ ആ
അപ്പോൾ അപ്പോൾ മഹാരാഷ്ട്രയിൽ ഒരു പ്രാവശ്യം മാത്തേരൻ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ രണ്ട് മല, ഒരു മലേൻ്റെ മുകളിൽ നിന്ന് ഇവിടെ ഷൂട്ട് ചെയ്യാം. ഇത്രയും ചുരുങ്ങിയ ആളുകളെ വെച്ചിട്ട് വേണം ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഫോണിലൂടെ സംസാരിക്കാം ബായ് എന്ന് പറഞ്ഞ്. പക്ഷേ മുകളിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് റേഞ്ച് ഇതായിരുന്നില്ല. അപ്പോൾ പിന്നെ ക്യാമറമാനും ഞാനിങ്ങനെ കാണുക എന്നല്ലാണ്ടോ രക്ഷയില്ല. അപ്പോൾ അവിടെ ഓൺലി ഈ ഐ കോൺടാക്റ്റിൽ ഞാൻ ആ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് because Santhosh Pandit എഴുതിയ പാട്ടായതുകൊണ്ടാണ്. അതൊരു വേറെ നായകനാണെങ്കിൽ എന്ത് ചെയ്യും?
അതെ
അല്ല ആലോചിച്ച് നോക്ക്. അല്ല അവിടെ പക്ഷെ അത് കറക്റ്റ്.
അതെ
എന്നിട്ട് ഞാൻ എഡിറ്റിംഗ് ടേബിളിൽ നോക്കിയപ്പോൾ അത് കറക്റ്റാണ്, കാരണം നമ്മൾ കൊടുക്കുന്ന മ്യൂസിക്.
അതെ,
അപ്പോൾ ഇവിടെയൊക്കെ രക്ഷപ്പെടുന്നത് സന്തോഷ് പണ്ഡിറ്റ് തന്നെ ചെയ്ത സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഡയലോഗായാലും വളരെ
അതാണ് ഞാൻ പറഞ്ഞത്, സന്തോഷ് പണ്ഡിറ്റ് ഒരു മാതൃകയാണ്, ഒരു ഗുരുവാണ്. കാരണം എന്താണെന്നറിയോ, ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമെന്ന് ആദ്യമായിട്ട് തെളിയിച്ചൊരു വ്യക്തി ആരാണ്? നിങ്ങളല്ലേ?
തീർച്ചയായിട്ടും. അന്ന് വരെ അന്നത്തെ പഴയ ഇൻ്റർവ്യൂ നോക്കി എനിക്കറിയാം പലരും പറയുന്നുണ്ട് യൂട്യൂബ് ഫ്രീ ആണ്. അപ്പം ഞാൻ പറയുന്നു കൂട്ടുകാരെ ഫ്രീ അല്ല, അത് നിങ്ങൾ ബുദ്ധി ഉണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാം എന്ന് അന്ന് പറഞ്ഞു.
ആ
അന്ന് ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പൈസയാക്കാം, ഓൺലൈൻ്റെ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒ ടി ടി ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റ് അന്ന് പറഞ്ഞ മനസ്സിലാവും
ആ അപ്പം സന്തോഷ് പണ്ഡിറ്റ് എത്രയോ കാലം മുമ്പ് കണ്ട ഒരു കാര്യമാണ് ഇപ്പം പ്രാവർത്തികമായിട്ട് വരുന്നത്.
സാറേ, സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ പൈസ ഉണ്ടാക്കാം ഓൺലൈനിൽ ബുദ്ധിപൂർവ്വം കളിച്ചാൽ.
അതെ.